ഈ വർഷം ആദ്യമായിരുന്നു സിനിമാ സീരിയൽ താരങ്ങളായ സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം. ഒരു പ്രണയ സാഫല്യം തന്നെയായിരുന്നു ഇവരുടേത്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലായത്. വിവാഹശേഷം നടത്തിയ യാത്രകളുടെ വിശേഷങ്ങളെല്ലാം ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ ആരാധകരിലേക്ക് എത്തിക്കാൻ മറക്കാറില്ല. വിവാഹം കഴിഞ്ഞ് ഒൻപത് മാസം പിന്നിട്ടെങ്കിലും രണ്ടുപേരും അവരവരുടെ സീരിയലും സിനിമകളുമെല്ലാമായി തിരക്കിലാണ്. വളരെ വിരളമായി മാത്രമാണ് ഒരുമിച്ച് നിൽക്കാനും സമയം ചിലവഴിക്കാനും ഇവർക്ക് അവസരം ലഭിക്കുന്നത്. പക്ഷേ ഇത്രയേറെ തിരക്കുണ്ടായിട്ടും ഇരുവരും ആദ്യമായി ഒരുമിച്ച് ഗംഭീരമായി ആഘോഷിച്ചു. ആ പ്രേമിന്റെ വീട്ടിൽ ഓണം വലുതായി ആഘോഷിക്കാറില്ലെന്നതിനാൽ ആദ്യ ഓണം സ്വാസികയുടെ വീട്ടിലാണ് രണ്ടുപേരും ചേർന്ന് ആഘോഷിച്ചത്. ഏതു പരിപാടിയും ആഘോഷമാക്കണമെന്ന കാര്യത്തിൽ നിർബന്ധമുള്ള ആളാണ് സ്വാസിക. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ ഏറെ പിന്നിട്ടെങ്കിലും ഇരുവരും ഒരുമിച്ച് അഭിമുഖങ്ങളിൽ ഒന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ഇരുവരും ഒന്നിച്ചെത്തിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വാചാലരാവുകയാണ് ഇവർ. ആദ്യത്തെ ഓണം സ്വാസികയുടെ വീട്ടിലായിരുന്നു. എന്റെ വീട്ടിൽ ഓണം വലുതായി ആഘോഷിക്കാറില്ലെന്ന് പ്രേം പറയുന്നു. ആഘോഷങ്ങൾ സ്പെഷ്യലാകണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആദ്യ ഓണം വീട്ടിൽ ഗംഭീരമാക്കിയെന്നും സ്വാസിക പറയുന്നു. പിന്നീട് ഇരുവരും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചത്. ഞങ്ങളുടേത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നില്ല. സംസാരിച്ച് മനസ്സിലാക്കി സിങ്കായതാണ്. ഞാൻ സ്വാസികയെ ആദ്യമായി കാണുമ്പോൾ പുള്ളിക്കാരി സ്റ്റേറ്റ് അവാർഡ് നേടിയ സമയമായിരുന്നു. മനം പോലെ മാംഗല്യം സീരിയലിൽ ഒരു റീപ്ലേസ്മെന്റ് പോലെയാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ സ്വാസികയ്ക്ക് ഓപ്പോസിറ്റിൽ നിന്ന് അഭിനയിക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഇത്രയും വലിയൊരു നടിയാണല്ലോ. ടെൻഷനായിരുന്നു കൂടുതൽ. സംസാരിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി പാവമാണ്, ജാടയൊന്നുമില്ലെന്ന്. കൂടുതൽ സംസാരിച്ചപ്പോൾ വൈഫ് മെറ്റീരിയലാണെന്നും മനസ്സിലായി. ഡൗണായിരുന്ന ടൈമെല്ലാം സ്വാസിക എനിക്കൊരു എനിക്കൊപ്പം നിന്നിരുന്നുവെന്നും പങ്കാളിയായി സ്വാസികയെ കൂടെ കൂട്ടിയതിന് പിന്നാലെ കാരണം വ്യക്തമാക്കി പ്രേം ജേക്കബ് പറഞ്ഞു. സ്വാസിക ഹൈപ്പറാണ്. ഞാൻ ഇൻട്രോവേർട്ടാണ്. കൺസിഡറേഷൻ കൺസിഡറേഷൻ കൂടുതൽ കൊടുക്കണമെന്ന് ഇപ്പോൾ സ്വാസികയുടെ പ്രധാന പരിഭവമെന്നും പ്രേം പറയുന്നു. പിന്നീട് സ്വാസികയാണ് സംസാരിച്ചത്. പ്രേമിക്കുന്ന സമയത്ത് പ്രേം ഭയങ്കര കൊഞ്ചലായിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു. നീ എന്റെ പൊന്നാണ്, ചക്കരയാണ് എന്നൊക്കെ പ്രേമിക്കുന്ന സമയത്ത് പ്രേം പറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പറയാറില്ല. പഴയ മെസ്സേജും ഇപ്പോഴത്തെ മെസ്സേജും തമ്മിൽ വ്യത്യാസമുണ്ട്. അതേക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകാറ്.
എന്തെങ്കിലും പ്രേം പറഞ്ഞാൽ മിഥുനം സിനിമയിൽ ഉർവശി പഴയ കത്ത് എടുത്ത് കാണിക്കുന്നത് പോലെ ഞാൻ പഴയ മെസേജും വോയ്സും എടുത്ത് കാണിക്കാറുണ്ടെന്നും സ്വാസിക പറയുന്നു. പഴയ ചാറ്റ് ഡിലീറ്റാക്കേണ്ട സമയമായി എന്നായിരുന്നു ഇതിന് മറുപടിയായി പ്രേം പറഞ്ഞത്. ഒരുങ്ങിയിറങ്ങിക്കഴിയുമ്പോൾ ചോദിച്ചാൽ മാത്രമേ നന്നായിട്ടുണ്ടെന്ന് പ്രേം പറയാറുള്ളൂവെന്ന പരാതിയും സ്വാസികയ്ക്കുണ്ട്. വിവാഹശേഷം തനിക്ക് ലൈഫിൽ ഒരു ചിട്ട വന്നുവെന്നും സ്വാസിക പറയുന്നു. മറ്റൊരാൾ കൂടി ലൈഫിലേക്ക് വന്നുവെന്നത് പരിഗണിച്ചാണ് ഞാൻ ഇപ്പോൾ പെരുമാറുന്നത്. ഞാൻ എന്ത് നിസ്സാര കാര്യം പറഞ്ഞാലും കേട്ടിരിക്കുന്ന മനസ്സ് പ്രേമിനുണ്ട്.